കൊറോണ വ്യാപനത്തിന് പിന്നാലെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയ ഒട്ടുമിക്ക Gulf രാഷ്ട്രങ്ങളും ഇളവ് നൽകിയെങ്കിലും വിമാനയാത്രയുടെ കാര്യത്തിൽ യാതൊരുവിധ തീരുമാനങ്ങളും ഉണ്ടായിട്ടില്ല. പ്രത്യേകിച്ച് സൗദിയുടെ ഭാഗത്തു നിന്നും അത്തരത്തിൽ ഒരു വാർത്തയും പുറത്തു വന്നിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം അതിന് പ്രതീക്ഷ നൽകിക്കൊണ്ടുള്ള ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ത്യയിൽ നിന്നും സൗദിയിലേക്ക് വിമാന സർവീസ് പുനരാരംഭിക്കുന്ന കാര്യത്തിൽ സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാനുമായി ചർച്ച നടത്തിയതായി വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ അറിയിക്കുകയുണ്ടായി. ട്വിറ്ററിലൂടെയാണ് അദ്ദേഹം ഇത്തരത്തിൽ ഏറെ ആശ്വാസമായ വിവരം പങ്കുവച്ചത്. ഇരു രാജ്യങ്ങളും തമ്മിലെ നയതന്ത്ര ബന്ധവും ഇതോടൊപ്പം ചർച്ചയായി മാറി. കോവിഡ് സാഹചര്യങ്ങളും ചർച്ചയായിട്ടുണ്ട്. ഇന്ത്യയിൽ കോവിഡ് കേസുകൾ കുറയുന്ന സാഹചര്യത്തിലുള്ള ചർച്ച ഗുണകരമായേക്കുമെന്ന പ്രതീക്ഷയിലാണ് പ്രവാസികൾ ഏവരും. ആദ്യമായാണ് വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ സൗദി വിദേശകാര്യമന്ത്രിയുമായി പുതിയ സാഹചര്യത്തിൽ ചർച്ച നടത്തുന്നത്. ജി ട്വന്റി ഉച്ചകോടിക്ക് മുന്നോടിയായുള്ള വിദേശകാര്യമന്ത്രിമാരുടെ സമ്മേളനത്തിനിടെ ഇറ്റലിയിലായിരുന്നു കൂടിക്കാഴ്ച നടന്നത്. ഇത്തരത്തിലൊരു മുന്നേറ്റം പ്രവാസികൾക്കേറെ പ്രതീക്ഷയാണ് നൽകുന്നത്. അതേസമയം ഇന്ത്യയിൽ നിന്ന് വാക്സിൻ എടുത്ത് വരുന്നവർക്കും സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് സൗദിയിൽ ക്വാറന്റൈനിൽ ഇരിക്കേണ്ടി വരുന്നതായി പരാതി. തവക്കൽന സ്റ്റേറ്റസ് ഇമ്മ്യൂൺ ആവാത്തതിനാൽ സൗദിയിലെ ക്വാറന്റൈനിൽ ഇളവ് ലഭിക്കുന്നില്ലെന്നാണ് പ്രവാസികൾ പറയുന്നത്. പ്രതിസന്ധി മറികടക്കാൻ ബദൽ നിർദ്ദേശങ്ങളുമായി Travel ഏജൻസികൾ രംഗത്ത് വരികയും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ നിന്നും രണ്ട് ഡോസ് കോവിഷീൽഡ് വാക്സിൻ എടുത്ത് പതിനാല് ദിവസം പൂർത്തിയാക്കിയവർക്ക് സൗദിയിലെത്തിയാൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈനിൽ ഇളവ് ലഭിക്കുന്നുണ്ട്. ഇതിന് സൗദിയിൽ ഇക്കാമയുള്ളവർ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് സൗദി ആരോഗ്യ മന്ത്രാലയത്തിൽ രജിസ്റ്റർ ചെയ്ത് തവക്കൽന സ്റ്റേറ്റസ് ഇമ്മ്യൂൺ ആയിരിക്കണമെന്നാണ് വ്യവസ്ഥ. എന്നാൽ ഇപ്രകാരം രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയ പലർക്കും പിന്നീട് അറിയിപ്പുകളൊന്നും ലഭിക്കാത്തതിനാലും തവക്കൽന സ്റ്റേറ്റസ് ഇമ്മ്യൂൺ ആകാത്തതിനാലും യാത്രാ നടപടികൾ പ്രയാസം നേരിടുന്നതായി പ്രവാസികൾ പറയുന്നു. അതോടൊപ്പം തന്നെ സൗദിയിൽ പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് കോവിഡ് വാക്സിൻ നൽകാൻ അനുമതി നൽകി. നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവർക്കുള്ള രണ്ടാം ഡോസ് വാക്സിന്റെ വിതരണം ഉടൻ ആരംഭിക്കും. ഹജ്ജ് തീർത്ഥാടകർ രണ്ടാമത്തെ ഡോസിന്റെ കുത്തിവയ്പ് ഉടൻ പൂർത്തിയാക്കണമെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രാജ്യത്ത് ഇതുവരെ പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്കാണ് കോവിഡ് കുത്തിവയ്പ് നൽകി വരുന്നത്. ഈ വിഭാഗത്തിൽപ്പെട്ട എഴുപത് ശതമാനം പേരും ഇതിനോടകം തന്നെ ആദ്യ ഡോസ് വാക്സിൻ സ്വീകരിച്ചു കഴിഞ്ഞു. എന്നാൽ ഇനി മുതൽ പന്ത്രണ്ടിനും പതിനെട്ടിനും ഇടയിൽ പ്രായമുള്ളവർക്കും വാക്സിൻ വിതരണം ചെയ്യാൻ Saudi Food and Drug Authority അനുമതി നൽകിയതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഈ പ്രായപരിധിയിൽപ്പെട്ടവർക്ക് വാക്സിൻ നൽകുന്നത് സുരക്ഷിതവും ഫലപ്രദവുമാണെന്ന് ശാസ്ത്രീയ പഠനങ്ങളിലൂടെ തെളിയിക്കപ്പെട്ടതാണെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.